അയ്യപ്പ ഭക്തർക്ക് അടിയന്തര വൈദ്യസഹായം ഒരുക്കാൻ ശബരിമല പാതയിൽ കനിവ് 108ന്റെ റാപ്പിഡ് ആക്ഷൻ മെഡിക്കൽ യൂണിറ്റുകൾ വിന്യസിച്ചു കഴിഞ്ഞു. ആരോഗ്യവകുപ്പിന്റെയും കനിവ് 108ന്റെയും ആംബുലൻസുകൾക്ക് പുറമെയാണ് ഈ യൂണിറ്റുകൾ കൂടി സജ്ജമാക്കിയിരിക്കുന്നത്. സജ്ജമായ ആശുപത്രികൾക്ക് പുറമെ പമ്പ മുതൽ സന്നിധാനം വരെയും കാനന പാതയിലുമായി ആകെ 19 എമർജൻസി മെഡിക്കൽ സെന്ററുകൾ, ഓക്സിജൻ പാർലറുകൾ എന്നിവയും സജ്ജമാക്കിയിട്ടുണ്ട്. ഈ പാതകളിൽ സഞ്ചരിക്കാൻ കഴിയുന്ന ബൈക്ക് ഫീഡർ ആംബുലൻസുകൾ, ദുർഘട പാതകളിലൂടെ സഞ്ചരിക്കാൻ കഴിയുന്ന 4x4 rescue van, ICU ambulance എന്നിവയാണ് ശബരിമലയ്ക്കായി സജ്ജമാക്കിയത്. കനിവ് 108 ആംബുലൻസ് പദ്ധതിക്ക് കീഴിൽ പമ്പ ആശുപത്രി കേന്ദ്രമാക്കിയാണ് റാപ്പിഡ് ആക്ഷൻ മെഡിക്കൽ യൂണിറ്റ് പ്രവർത്തിക്കുന്നത്. ഒരു രോഗിയെ കിടത്തിക്കൊണ്ടു പോവാൻ കഴിയുന്ന തരത്തിൽ സജ്ജമാക്കിയ സൈഡ് കാറോട് കൂടിയതാണ് ബൈക്ക് ഫീഡർ ആംബുലൻസ്. രോഗികളെ പരിചരിക്കുന്നതിന് പ്രത്യേക പരിശീലനം ലഭിച്ച ഒരു എമർജൻസി മെഡിക്കൽ ടെക്നീഷ്യനായിരിക്കും ഈ വാഹനം നിയന്ത്രിക്കുന്നത്. ദുർഘട പാതകളിൽ അനായാസം സഞ്ചരിക്കാൻ കഴിയുന്ന 4x4 വാഹനത്തിൽ അടിയന്തര വൈദ്യസഹായം നൽകാൻ വേണ്ടിയുള്ള മരുന്നുകളും ഉപകരണങ്ങളും ലഭ്യമാണ്. അപ്പാച്ചിമേട് കേന്ദ്രീകരിച്ചായിരിക്കും ഇത് പ്രവർത്തിക്കുക. രോഗികളെ പരിചരിക്കുന്നതിന് പ്രത്യേക പരിശീലനം ലഭിച്ച ഒരു എമർജൻസി മെഡിക്കൽ ടെക്നീഷ്യന്റെ സേവനം ഈ വാഹനത്തിൽ ഉണ്ടായിരിക്കും. പമ്പയിൽ നിന്ന് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവരെ വിദഗ്ധ ചികിത്സയ്ക്കായി മറ്റ് സ്ഥലങ്ങളിലേക്ക് മാറ്റുന്നതിനായാണ് ICU ambulance സജ്ജമാക്കിയിരിക്കുന്നത്. ഡീഫിബ്രിലേറ്റർ, വെന്റിലേറ്റർ സംവിധാനങ്ങൾ അത്യാധുനിക സൗകര്യങ്ങളോടെ സജ്ജമാക്കിയ ഈ ആംബുലൻസിലും വൈദ്യസഹായം നൽകാൻ ഒരു എമർജൻസി മെഡിക്കൽ ടെക്നീഷ്യന്റെ സേവനം ലഭ്യമാണ്. അതേസമയം 18-ാം പടി കയറുന്നവരുടെ എണ്ണം വർദ്ധിച്ചുവെന്നാണ് ദേവസ്വം മന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. ഒരു മിനിറ്റിൽ 85 പേരിലധികം 18-ാം പടി കയറിയെന്നും നേരത്തെ 65 പേര് വരെയാണ് കയറിയതെന്നുമാണ് വ്യക്തമാക്കിയത്. പോലീസ് സ്വീകരിച്ച നടപടികൾ ഗുണം ചെയ്തുവെന്നും അദ്ദേഹം പറഞ്ഞു. ആദ്യ ദിനം മാത്രം 30,000 പേർ എത്തി. പാർക്കിംഗ് സൗകര്യവും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ആദ്യ 2 ദിവസം ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. പരിചയസമ്പന്നരായ ഉദ്യോഗസ്ഥർ ഡ്യൂട്ടിയിൽ ഉള്ളതെന്നും അദ്ദേഹം വിശദമാക്കി. മണ്ഡലപൂജ തുടങ്ങി രണ്ടാം ദിനവും ശബരിമല സന്നിധാനത്തേക്ക് തീർത്ഥാടക പ്രവാഹം ആയിരുന്നു. നവംബർ മാസത്തെ ബുക്കിംഗ് സ്ലോട്ടുകളെല്ലാം നിറഞ്ഞു കഴിഞ്ഞു. ഇതുവരെ 1.25 ലക്ഷത്തിലധികം തീർത്ഥാടകർ ദർശനം നടത്തി. കഴിഞ്ഞ മണ്ഡലങ്ങളിൽ വൃശ്ചികം 12-ന് ശേഷമാണ് സന്നിധാനത്തെ തിരക്കേറിയതെങ്കിൽ ഇക്കുറി ഓൺലൈൻ ബുക്കിംഗ് കൂടുതൽ കടുപ്പിച്ചതോടെ ആദ്യ ദിവസം മുതൽ 70,000 സ്ലോട്ടും നിറഞ്ഞു. ഇന്നലെ 70,000 പേർ ബുക്ക് ചെയ്തതിൽ 66,795 പേർ ദർശനത്തിനെത്തി. 10,000 സ്പോട്ട് ബുക്കിംഗ് ഉണ്ടെങ്കിലും ഇന്നലെ 3,117 പേരെ എത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. പുല്ലുമേട് കരിമല വഴിയും തീർത്ഥാടകർ എത്തിത്തുടങ്ങി. തീർത്ഥാടകർ 18-ാം പടി ചവിട്ടുന്നത് വേഗത്തിലാക്കിയാണ് ക്രമീകരണങ്ങൾ മുന്നോട്ടു പോകുന്നത്. ഒരു മിനിറ്റിൽ 65 മുതൽ 75 തീർത്ഥാടകരാണ് 18-ാം പടി ചവിട്ടുന്നത്. 18-ാം പടിയിൽ ജോലിക്ക് നിയോഗിച്ച പോലീസുകാരുടെ ഒരു ഷിഫ്റ്റ് 15 മിനിറ്റ് കുറച്ചതായും ഗുണകരമായി. തിരക്ക് നിയന്ത്രിക്കാൻ തീർത്ഥാടകർ കൂടി സഹകരിക്കണമെന്നാണ് മന്ത്രിയുടെ ആവശ്യം. Web desk Karma News.